രാജ്യത്തെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നിയമത്തിന് നൂറ് ശതമാനം മുസ്ലിം സമുദായം എതിരാണ് എന്ന് മാത്രമല്ല, ഈ നിയമത്തെ സ്വീകരിക്കാനോ സ്വാഗതം ചെയ്യാനോ ഒരേ ഒരാൾ പോലും മുന്നോട്ട് വന്നില്ല എന്നതുകൂടി പരിഗണിക്കപ്പെടേണ്ടതാണ്. എന്നാൽ ഇത് വലിയ തോതിലുള്ള എന്തോ അസ്വാരസ്യങ്ങൾ സമുദായങ്ങൾക്കകത്ത് വന്നുകൊണ്ടിരിക്കുന്നു എന്ന തെറ്റിദ്ധാരണ വരുത്തുന്ന വിധമാണ് പുതിയ നിയമം കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് കാണാവുന്നത്. യൂറോപ്യൻ ഗവൺമെന്റ് സെക്യുലർ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഉണ്ടാക്കിയ ഒരു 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 നിയമം, ആ നിയമത്തെ അടിമുടി മാറ്റുക എന്നതാണ് ഇപ്പോൾ ഇന്ത്യയിലെ ബി ജെ പി ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ ബി ജെ പിയുടെ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്, സംഘപരിവാർ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്, മുസ്ലിം സമുദായത്തിന്റെ കൈവശമുള്ള സ്വത്തുക്കൾ മറ്റുള്ളവർക്ക് ഏറ്റെടുക്കാനോ അതല്ലെങ്കിൽ അന്യാധീനമായി കൈവശപ്പെടുത്താനോ ഉള്ള അവസരം നിയമപരമായി സൃഷ്ടിച്ചെടുക്കുക എന്നതാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഇല്ല. ന്യൂനപക്ഷ സമുദായത്തിനു വേണ്ടി പാർലമെന്റിൽ സംസാരിച്ചവരെല്ലാം വഖഫ് ഭൂമിക്ക് വേണ്ടിയും വഖഫ് സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും വേണ്ടിയുമാണ് ധാരാളമായി അവരുടെ സമയം ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ പുതിയ കാലത്ത് ഈ പാർലമെന്റിൽ ഇത്തരം ശബ്ദങ്ങൾ ഉയരുന്നില്ല എന്ന് മാത്രമല്ല, ആരെങ്കിലും ശബ്ദിക്കുന്നുവെങ്കിൽ അവരെ നിശബ്ദരാക്കാനുള്ള പുതിയ സംവിധാനം കൂടി ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് സർക്കാർ. Once a Waqf always Waqf എന്നതായിരുന്നു. ഒരിക്കൽ വഖഫ് ചെയ്യപ്പെട്ടാൽ എല്ലാ കാലത്തും അത് വഖഫാണ് എന്ന ഒരു നിയമം നിലവിലുണ്ട്. ഒരൊറ്റ പള്ളിയായിരുന്നു ബാബരി മസ്ജിദെങ്കിൽ രാജ്യത്തെ ആയിരക്കണക്കിന് പള്ളികളുടെയും സ്ഥാപനങ്ങളുടെയും സ്വത്തുക്കളുടെയും മേലുള്ള ഈസിയായ കയ്യേറ്റത്തിന് വഴിയൊരുക്കുകയാണ് പുതിയ നിയമം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള വഖഫ് ഭേദഗതി നിയമം വളരെ ഗുരുതരമായി ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തെ എതിരായി ബാധിക്കുന്ന ഒരു നിയമമാണ്. യഥാർത്ഥത്തിൽ മുഗള കാലഘട്ടം മുതലോ അതിനു മുന്നേ മുൻ മുൻകാലങ്ങളിലോ പോലും വളരെ കൃത്യമായി മുസ്ലിം സമുദായത്തിൻ്റെ വിശ്വാസപരമായ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി തന്നെ അവർ വഖഫ് ചെയ്ത് ദൈവികമായ മാർഗത്തിൽ സമർപ്പിച്ചിട്ടുള്ള വസ്തുവകകളെയും സ്വത്തുക്കളെയുമാണ് വഖഫ് ആയി പരിഗണിക്കപ്പെടാറുള്ളത്. ഇത് ഒരു കാരണവശാലും മറ്റൊരാൾക്ക് കൈകാര്യം ചെയ്യാനോ അതിനു മുകളിൽ പുതിയ നിയമങ്ങൾ സൃഷ്ടിക്കാനോ സാധ്യമല്ല എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. അത് ബ്രിട്ടീഷ് കാലഘട്ടത്തിലായാലും സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിലായാലും എല്ലാം വഖഫ് നിയമത്തിനു മുകളിൽ സർക്കാരുകൾ കൈകാര്യം ചെയ്യാനുള്ള അധികാരം നേടിയെടുക്കാനുള്ള ശ്രമം നടത്താറില്ല എന്നത് ചരിത്രപരമായി തന്നെ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അവിടെയാണ് ഇപ്പോൾ പുതിയ നിയമം കൊണ്ടുവന്നുകൊണ്ട് മുസ്ലിം സമുദായത്തിൻ്റെ സ്വതന്ത്രമായ കൈകാര്യകർത്തൃത്വത്തെ അല്ലെങ്കിൽ വിശ്വാസപരമായ കൈകാര്യകർത്തൃത്വത്തെ നിയന്ത്രിക്കാവുന്ന വിധം പുതിയ നിയമവുമായി കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് വന്നിട്ടുള്ളത്.
രാജ്യത്തെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നിയമത്തിന് നൂറ് ശതമാനം മുസ്ലിം സമുദായം എതിരാണ് എന്ന് മാത്രമല്ല, ഈ നിയമത്തെ സ്വീകരിക്കാനോ സ്വാഗതം ചെയ്യാനോ ഒരേ ഒരാൾ പോലും മുന്നോട്ട് വന്നില്ല എന്നതുകൂടി പരിഗണിക്കപ്പെടേണ്ടതാണ്. ഇതിൽ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട സംഗതികൾ കേന്ദ്ര ഗവൺമെൻറ് ലക്ഷ്യം വെക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുകയാണ്. അതിലൊന്ന്, മുസ്ലിം സമുദായത്തെ വിവിധ വിഭാഗങ്ങളായി തരംതിരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ഞങ്ങൾ വലിയ സേവനം ചെയ്യുന്നു എന്ന നിലയിലുള്ള പ്രചാരണത്തിന് അവർ ഇതൊരു കാരണമാക്കുകയാണ്. സുന്നി വിഭാഗം, ഷിയ വിഭാഗം, ബോറ മുസ്ലിങ്ങൾ തുടങ്ങി നാലോ അഞ്ചോ വിഭാഗങ്ങളായി സമുദായത്തെ തിരിക്കുന്നു. യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തിനകത്തെ മുഴുവൻ വിഭാഗങ്ങൾക്കും ഒരു പരാതിയുമില്ലാത്ത വിധം കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കൈകാര്യം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് വഖഫ് സ്വത്തുക്കൾ നിലവിലുള്ള വഖഫ് നിയമത്തിൻ്റെ തന്നെ അടിസ്ഥാനത്തിൽ എന്നത് പ്രത്യേകം പരിഗണിക്കപ്പെടേണ്ട യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇത് വലിയ തോതിലുള്ള എന്തോ അസ്വാരസ്യങ്ങൾ സമുദായങ്ങൾക്കകത്ത് വന്നുകൊണ്ടിരിക്കുന്നു എന്ന തെറ്റിദ്ധാരണ വരുത്തുന്ന വിധമാണ് പുതിയ നിയമം കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് കാണാവുന്നതാണ്. അതുമാത്രമല്ല, നേരത്തെ ഒരു വഖഫ് ഭൂമി അതല്ലെങ്കിൽ ഒരു വഖഫ് സ്വത്ത് വഖഫ് ചെയ്യുവാനുള്ള അധികാരം അതാത് വ്യക്തികൾക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ അവർ അത് വഖഫ് ചെയ്യുകയും പിന്നീട് അത് വഖഫായി മാറുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ പുതിയ നിയമപ്രകാരം വഖഫ് ചെയ്യുന്നതിന് കളക്ടറുടെ അനുവാദം വാങ്ങേണ്ടതുണ്ട് എന്ന നിബന്ധന കൂടി വെച്ചിരിക്കുന്നു. ഇനി ഒരു ഒരാൾക്ക് വഖഫ് സ്വത്ത് എന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടി ഉണ്ടാവണമെങ്കിൽ കളക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ കളക്ടറുടെ അനുവാദപ്രകാരം മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നത് ഇത് ഈ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രതിസന്ധിയായി നമുക്ക് മുന്നിൽ വരികയാണ് എന്ന് മാത്രമല്ല, അന്തിമമായി വഖഫ് സ്വത്തുക്കളുടെ കൈകാര്യാധികാരം കളക്ടറിലേക്ക് വരുന്ന, ജില്ലാ കളക്ടർമാരിലേക്ക് വരുന്ന ഒരു സാഹചര്യം കൂടി സൃഷ്ടിക്കപ്പെടുകയാണ്. നേരത്തെ സർവേ കമ്മീഷണർക്കാണ് വഖഫുമായി ബന്ധപ്പെട്ട പൂർണ്ണമായ അധികാരമുണ്ടായിരുന്നതെങ്കിൽ സർവേ കമ്മീഷണർക്കുണ്ടായ അധികാരങ്ങളെല്ലാം എടുത്തു മാറ്റുകയും ആ അധികാരം പൂർണ്ണമായും കളക്ടറിലേക്ക് പോവുകയും ചെയ്യുകയാണ്. അതിലൂടെ സർക്കാരിലേക്ക് ഈ അധികാരം കൈവരുന്നു എന്നതാണ് ഈ നിയമത്തിൻ്റെ ഏറ്റവും വലിയ പോരായ്മ. നമുക്കറിയാം, നേരത്തെ ബ്രിട്ടീഷുകാരാ ബ്രിട്ടീഷ് ഗവൺമെൻറ്റാണ് വലിയ സമഗ്രമായ ഒരു വഖഫ് നിയമം നമ്മുടെ രാജ്യത്തുണ്ടാക്കിയത്. ബ്രിട്ടീഷ് ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ ഗവൺമെൻറ്റായിരുന്നു ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റും. ആ യൂറോപ്യൻ ഗവൺമെൻറ് സെക്യുലർ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഉണ്ടാക്കിയ ഒരു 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 നിയമം, ആ നിയമത്തെ അടിമുടി മാറ്റുക എന്നതാണ് ഇപ്പോൾ ഇന്ത്യയിലെ ബി ജെ പി ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മുസ്ലിം സമുദായത്തെ നേരത്തെയുള്ള ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ രാജ്യത്ത് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയിട്ടുണ്ടായിരുന്ന, ബ്രിട്ടീഷുകാർക്കെതിരായി ശക്തമായ നിലപാടെടുത്തിട്ടുണ്ടായിരുന്ന മുസ്ലിം സമുദായം ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നേതൃത്വം കൊടുത്ത കാലഘട്ടം മുതൽ ഇങ്ങോട്ട് കേരളത്തിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപം ഉൾപ്പെടെയുള്ള മുഴുവൻ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളെയും എടുത്തു നോക്കിയാൽ നേതൃത്വത്തിലെല്ലാം മുസ്ലിം സമുദായവും മുസ്ലിം നേതൃത്വവുമായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ആ മുസ്ലിം സമുദായത്തിനും മുസ്ലിം നേതൃത്വത്തിനും അലോസരമുണ്ടാക്കുന്ന ഒരു നിയമവും ഒരു വകുപ്പും ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ഈ വഖഫ് നിയമത്തിലുണ്ടായിരുന്നില്ല. മുസ്ലിം സമുദായത്തോട് അതല്ലെങ്കിൽ സമുദായത്തിൻ്റെ താല്പര്യങ്ങളോട് യോജിച്ചു നിന്നുകൊണ്ടുള്ള ഒരു നിയമമായിരുന്നു അന്നുണ്ടായിരുന്നത്. ആ നിയമം അന്ന് വരാൻ ഉണ്ടായിരുന്ന പരമപ്രധാനമായ ഒരു കാരണം, വഖഫ് എന്ന് പറയുന്നത് ഒരു ആരാധനാകർമ്മമാണ്. ഒരു വഖ ഒരു ഭൂമി അതല്ലെങ്കിൽ ഒരു സ്വത്ത്, ഒരു സമ്പത്ത് വഖഫ് ചെയ്യുക എന്നത് ഒരു ആരാധനാകർമ്മമാണ്. ദൈവിക മാർഗത്തിൽ സമർപ്പിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ നോമ്പ് പോലെ, നമസ്കാരം പോലെ, ഹജ്ജ് പോലെ ഒരു കർമ്മമായി, ഒരാരാധനാ കർമ്മമായി വഖഫ് എന്ന് പറയുന്ന ആ ഒരു കർമ്മത്തെ നമുക്ക് കാണാൻ കഴിയും. ദൈവിക മാർഗത്തിലുള്ള സമർപ്പണം, ഭൂമിയുടെയോ സ്വത്തിൻ്റെയോ സമർപ്പണം. ആ സമർപ്പണത്തെ അതേ അർത്ഥത്തിൽ സ്വീകരിച്ചു ബ്രിട്ടീഷ് ഗവൺമെൻറ് ഉൾപ്പെടെയുള്ള ആളുകൾ. ഇപ്പോൾ അതിനു മുകളിൽ വരുന്ന എല്ലാ മാറ്റിത്തിരുത്തലുകളും വിശ്വാസികൾക്കെതിരാണ്, വിശ്വാസ സംഹിതക്കെതിരാണ് എന്നതാണ് അത് സംബന്ധമായി ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിലെ ഒരൊറ്റ മുസ്ലിം സംഘടനയും അല്ലെങ്കിൽ ഒരൊറ്റ മുസ്ലിം നേതാവും ഇതു സംബന്ധമായി ഗവൺമെന്റിന് അനുകൂലമായി നിലപാടെടുത്തില്ല എന്നതാണ്. കേരളത്തിലെ കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിലെ ധാരാളക്കണക്കിന് വഖഫ് ഭൂമികൾ അന്യാധീനപ്പെട്ടു പോയിട്ടുള്ള യാഥാർത്ഥ്യം നമുക്ക് നമ്മുടെ മുമ്പിലുണ്ട്. അത് കൈവശ അന്യായമായി കൈവശപ്പെടുത്തപ്പെട്ടതാണ്. ആ അന്യായമായി കൈവശപ്പെടുത്തപ്പെട്ട ഭൂമികളെല്ലാം തിരിച്ചു പിടിക്കാനുള്ള കൃത്യമായ നിയമം നിലവിലുണ്ടായിരിക്കെ ചില ഉദ്യോഗസ്ഥന്മാരുടെയോ അല്ലെങ്കിൽ ചില സംവിധാനങ്ങളുടെയോ ഇടപെടൽ കൊണ്ട് മാത്രം ലഭ്യമാകുന്നില്ല എന്ന സാഹചര്യം നിലനിൽക്കെ ഈ നിയമത്തെ കൂടി അട്ടിമറിച്ചുകൊണ്ട് ഇതിനകത്ത് കടന്നു കയറാനുള്ള സംവിധാനം സർക്കാർ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതോടുകൂടി കോടിക്കണക്കിന് കോടാനുകോടി രൂപയുടെ സമ്പത്ത് മുസ്ലിം സമുദായത്തിന് പരമ്പരാഗതമായി വഖഫ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ കൈവശമുണ്ടായിരുന്ന സമ്പത്ത് അന്യാധീനപ്പെട്ടു പോകുന്നതിനുള്ള ഇടയാണ്, അവസരമാണ് ഇതിലൂടെ ഉണ്ടാക്കി എടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതിലൂടെ ബി ജെ പിയുടെ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്, സംഘ്പരിവാർ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്, മുസ്ലിം സമുദായത്തിന്റെ കൈവശമുള്ള സ്വത്തുക്കൾ മറ്റുള്ളവർക്ക് ഏറ്റെടുക്കാനോ അതല്ലെങ്കിൽ അന്യാധീനമായി കൈവശപ്പെടുത്താനോ ഉള്ള അവസരം നിയമപരമായി സൃഷ്ടിച്ചെടുക്കുക എന്നതാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഇല്ല. കാരണം എന്തെന്നാൽ ഈ നേരത്തെ ഉണ്ടായിരുന്ന വഖഫ് ബോർഡുകൾക്ക് ഉണ്ടായിരുന്ന അവകാശത്തിൽ വലിയ തോതിലുള്ള വെട്ടിച്ചുരുക്കലുകളാണ് ഇപ്പോൾ വരുത്തിയിട്ടുള്ളത്. ആത്യന്തികമായി വഖഫ് ബോർഡിന്റെ തീരുമാനം ചോദ്യം ചെയ്യാൻ മറ്റാർക്കും കഴിയില്ല എന്ന നിയമം നിലവിലുണ്ടായിരിക്കെ, എന്ന സാഹചര്യം നിലവിലുണ്ടായിരിക്കെ ആ വഖഫ് ബോർഡിന്റെ അധികാരത്തെ ചോദ്യം ചെയ്യാൻ, അത് അന്തിമമല്ല എന്ന് പറയാൻ പുതിയ നിയമം അനുശാസിക്കുകയാണ്. വഖഫ് ട്രിബ്യൂണലിന്റെ അന്തിമമായ വിധിയെ അന്തിമമായി അംഗീകരിക്കാൻ ഈ നിയമം കൂട്ടാക്കുന്നില്ല, നിയമം അംഗീകരിക്കുന്നില്ല എന്നതുകൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. ഡൽഹി ഉൾപ്പെടെയുള്ള മെട്രോപൊളിറ്റൻ സിറ്റികളിലെല്ലാം വലിയ തോതിലുള്ള കയ്യേറ്റങ്ങൾ വഖഫ് ഭൂമിക്കുമേൽ നടന്നിട്ടുണ്ട് എന്നത് ചരിത്രമാണ്. അത് സംബന്ധമായ ധാരാളക്കണക്കിന് കേസുകളും നിയമ നടപടികളും ഇപ്പോഴും നിലവിലിരിക്കുകയാണ്. ആ നിയമ നടപടികൾ ഏറ്റവും വേഗത്തിലാക്കി തീർപ്പാക്കുകയും യഥാർത്ഥ ഉടമകൾക്ക്, യഥാർത്ഥ അവകാശികൾക്ക് അത് വിട്ടുകൊടുക്കാൻ സംവിധാനം ഉണ്ടാക്കുകയും ചെയ്യുന്നതിനു പകരം ഇത്തരം സ്വത്തുക്കൾ കയ്യേറ്റം ചെയ്യാനും ഈ നിയമത്തെ അട്ടിമറിക്കാനും തങ്ങൾക്കനുകൂലമായ സംവിധാനമാക്കി മാറ്റാനുമാണ് ഇപ്പോൾ പുതിയ നിയമത്തിലൂടെ സാധ്യമാകുന്നത്. ഒരു കാരണവശാലും അംഗീകരിക്കപ്പെടാവുന്നതല്ല. ഇന്ത്യയിലെ മുസ്ലിം സമുദായം വഖഫ് നിയമത്തിൻ്റെ പുതിയ ഭേദഗതിക്കെതിരായി അതിശക്തമായ സമരവുമായി രംഗത്തു വരേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. മഹാനായ മെഹബൂബ് മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബ് അദ്ദേഹത്തിൻ്റെ മുപ്പത്തിയാറ് വർഷത്തെ പാർലമെന്റ് ജീവിതത്തിനിടയിൽ ഏറ്റവും കൂടുതൽ തവണ പാർലമെന്റിൽ അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത് അന്യാധീനപ്പെട്ടുകൊണ്ടിരിക്കുന്ന വഖഫ് ഭൂമിയെക്കുറിച്ചും വഖഫ് സ്വത്തുക്കളെക്കുറിച്ചുമായിരുന്നു എന്നതാണ് ചരിത്രം. ന്യൂനപക്ഷ സമുദായത്തിനു വേണ്ടി പാർലമെന്റിൽ സംസാരിച്ചവരെല്ലാം വഖഫ് ഭൂമിക്ക് വേണ്ടിയും വഖഫ് സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും വേണ്ടിയുമാണ് ധാരാളമായി അവരുടെ സമയം ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ പുതിയ കാലത്ത് ഈ പാർലമെന്റിൽ ഇത്തരം ശബ്ദങ്ങൾ ഉയരുന്നില്ല എന്ന് മാത്രമല്ല, ആരെങ്കിലും ശബ്ദിക്കുന്നുവെങ്കിൽ അവരെ നിശബ്ദരാക്കാനുള്ള പുതിയ സംവിധാനം കൂടി ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് സർക്കാർ. അതിൻ്റെ ഭാഗമാണ് ഈ നിയമവും. നിയമപരമായി ചോദ്യം ചെയ്യപ്പെടാൻ കഴിയില്ല എന്ന സാഹചര്യം സൃഷ്ടിക്കുകയാണ് ഇതിലൂടെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഇതുമായി മുന്നോട്ട് പോകുന്ന സർക്കാരിനെ പ്രതിരോധിക്കാൻ ഇന്ത്യയിലെ ന്യൂനപക്ഷ മുസ്ലിം സമുദായാംഗങ്ങൾ ഒറ്റക്കെട്ടായി ഉണ്ടാകും എന്ന കാര്യത്തിലും തർക്കമില്ല. ഒരു ഒരു പ്രധാനപ്പെട്ട നിയമ ഭേദഗതി പറയുന്നത് വഖഫ് ബോർഡുകളിലെല്ലാം അമുസ്ലിങ്ങളായ രണ്ട് പ്രതിനിധികൾ വേണം എന്നാണ്. ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല സ്വത്ത് സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇത്തരം ബോർഡുകളും സംവിധാനങ്ങളും ഉള്ളത്. ദേവസ്വം ബോർഡുകളുണ്ട്, അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായവുമായി ബന്ധപ്പെട്ട വിവിധ തരം സംവിധാനങ്ങളുണ്ട്. അതുപോലുള്ള എല്ലാ മതവിഭാഗങ്ങൾക്കും ഇത്തരം സംവിധാനങ്ങൾ നിലവിലുണ്ട്. ആ മതവിഭാഗങ്ങളുടെ സംവിധാനങ്ങൾക്കൊന്നുമകത്ത് അവരല്ലാത്ത മറ്റൊരു വിഭാഗം ആളുകൾ, അവരുടെ പ്രതിനിധികൾ ഉണ്ടാവേണ്ടതുണ്ട് എന്ന നിയമം നിലവിലില്ല. ഈ നിയമം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് മുത്തലാഖ് ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരായി കൊണ്ടുവന്ന നിയമത്തിന്റെ സമാനമായ രീതി ഈ നിയമത്തിൽ നമുക്ക് കാണാൻ കഴിയുകയാണ്. ഇന്ത്യയിലെ മറ്റൊരു ജനവിഭാഗത്തിനും വിവാഹമോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നട വരുന്ന കേസിൽ ക്രിമിനൽ ഒഫൻസ് ചാർജ് ചെയ്യപ്പെടുന്നില്ല മുസ്ലിങ്ങൾക്കൊഴികെ എന്നതാണ് മുത്തലാഖ് നിയമത്തിലെ വളരെ പ്രധാനപ്പെട്ട പ്രത്യേകത. സമാനമായ ഒരു സാഹചര്യം പാറ വഖഫ് ബോർഡ് രൂപീകരിക്കുമ്പോൾ അതിനകത്ത് മുസ്ലിങ്ങളല്ലാത്ത രണ്ടാളുകളെ ഉൾപ്പെടുത്തണം എന്ന വ്യവസ്ഥ വെക്കുന്നതിലൂടെ മറ്റൊരു സമുദായത്തിനുമില്ലാത്ത തരത്തിലുള്ള കടന്നുകയറ്റങ്ങൾ, കയ്യേറ്റങ്ങൾ വഖഫ് ബോർഡിനകത്തേക്ക് വരുന്നു. അത് ബോധപൂർവമായി B J P Sangh Parivar government അത്തരത്തിലുള്ള ശ്രമം നടത്തുന്നു എന്നതാണ് ഏറ്റവും അപകടകരമായിട്ടുള്ളത്. ഈ അപകടത്തെ തിരിച്ചറിയാനും ഇതിനെ രാഷ്ട്രീയമായും അല്ലാതെയും നേരിടാനുമുള്ള മുന്നൊരുക്കമാണ് രാജ്യത്തെ മുസ്ലിം സമുദായം നടത്തേണ്ടത് എന്നും പറയാതിരിക്കാൻ വയ്യ. ബി ജെ പി അവരുടെ രാഷ്ട്രീയ അജണ്ടയാണ് ഈ പുതിയ നിയമത്തിലൂടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം രാജ്യവ്യാപകമായി കോടിക്കണക്കിന് ഉറുപ്പികയുടെ സമ്പത്ത് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം മുസ്ലിം സമുദായത്തിൻ്റെതായി ഉണ്ട്. ഇപ്പോൾ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട ഒരു കേസ് സുപ്രീം കോടതിയിൽ വരുമ്പോൾ ഈ പ്രോപ്പർട്ടി വഖഫിൻ്റേതാണ്, അതുകൊണ്ട് തന്നെ ഇത് കൈകാര്യം ചെയ്യാൻ വഖഫിന് അധികാരമുണ്ട്. വഖഫ് നേരത്തെ നിലവിലുണ്ടായിരുന്ന ഒരു നിയമം once a waqf always waqf എന്നതായിരുന്നു. ഒരിക്കൽ വഖഫ് ചെയ്യപ്പെട്ടാൽ എല്ലാ കാലത്തും അത് വഖഫാണ് എന്ന ഒരു നിയമം നിലവിലുണ്ട്. അയോധ്യ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഈ ഭൂമി വഖഫിൻ്റേതാണ് എന്ന് നേരത്തെ ബോധ്യമുള്ളതാണ്. കോടതി വിധിക്കകത്തും അത് പരാമർശിക്കപ്പെട്ടിട്ടുള്ളതാണ്. ധാരാളക്കണക്കിന് പള്ളികളും ധാരാളക്കണക്കിന് മുസ്ലിം സ്ഥാപനങ്ങളും ഇപ്പോഴും വിവാദത്തിലിരിക്കുന്നു രാജ്യത്താകമാനം. രണ്ടായിരത്തിലേറെ സ്ഥാപനങ്ങൾ, രണ്ടായിരത്തിലേറെ പള്ളികൾ ഇതുപോലെ വിവാദമാണ് എന്ന് ബി ജെ പി പരസ്യമായി പ്രസ്താവിച്ചിട്ടുണ്ട്. കയ്യേറ്റം ചെയ്യപ്പെടേണ്ടതാണ് എന്നും അവർ പ്രസ്താവിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ ഭൂമികളെല്ലാം, ഈ പള്ളികളാവട്ടെ, വഖഫ് സ്ഥാപനങ്ങളാവട്ടെ, വഖഫ് ഭൂമിയാവട്ടെ, ഇതെല്ലാം വഖഫിൻ്റേതാണ്, കയ്യേറ്റം ചെയ്യപ്പെടാൻ സാധ്യതയുള്ളതായി ബി ജെ പി നേരത്തെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ലിസ്റ്റിനകത്ത് ഉള്ളതുമാണ്. ഈ ഭൂമിയിൽ കയ്യേറ്റം ചെയ്യാൻ വഖഫ് നിയമം ബാധകമല്ല എന്ന് വരുത്തി തീർക്കാനുള്ള പുതിയ കുതന്ത്രം കൂടി ഈ പുതിയ നിയമത്തിന് പുറകിലുണ്ട് എന്ന് വേണം സംശയിക്കാൻ. ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ട കാലാകാലമായി അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായി മുസ്ലിം സ്ഥാപനങ്ങളെ തകർക്കാനും കയ്യേറ്റം ചെയ്യാനുമുള്ള വഖഫ് നിയമത്തിന്റെ നിയന്ത്രണങ്ങൾ എടുത്തു കളയുക എന്നതുകൂടി ഈ നിയമത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. സുപ്രീം കോടതിയുടെയും മറ്റു കോടതിയുടെയും ഒക്കെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, മറ്റ് പ്രാദേശിക കോടതികളുടെ പോലും തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വഖഫിനോ വഖഫ് ബോർഡിനോ വഖഫ് ട്രിബ്യൂണലുകൾക്കോ യാതൊരു നിയന്ത്രണവുമില്ലാത്ത വിധം ഈസിയായി അത് കയ്യേറ്റം ചെയ്യാനും അത് കൺവേർട്ട് ചെയ്യാനും ഹൈന്ദവ സ്ഥാപനങ്ങൾ എന്ന നിലയിലോ അതല്ലെങ്കിൽ ബി ജെ പി ഉദ്ദേശിക്കുന്ന സ്ഥാപനങ്ങൾ എന്ന നിലയിലോ അത് കൺവേർട്ട് ചെയ്യാനും കഴിയുന്ന ഒരു സാഹചര്യം കൂടി ഇതിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. ബാബരി മസ്ജിദിനെതിരായി ബി ജെ പി നടത്തിയ ശ്രമങ്ങൾക്കെതിരെ മുസ്ലിം സമുദായം ഏതു വിധേനെ പ്രതിരോധമുയർത്തുകയും വൈകാരികമായി പ്രതിഷേധിക്കുകയും ചെയ്തിട്ടുണ്ടോ അതിനെയൊക്കെ മറികടക്കുന്ന വിധത്തിലുള്ള വലിയ തോതിൽ ഒരൊറ്റ പള്ളിയായിരുന്നു ബാബരി മസ്ജിദെങ്കിൽ രാജ്യത്തെ ആയിരക്കണക്കിന് പള്ളികളുടെയും സ്ഥാപനങ്ങളുടെയും സ്വത്തുക്കളുടെയും മേലുള്ള ഈസിയായ കയ്യേറ്റത്തിന് വഴിയൊരുക്കുകയാണ് പുതിയ നിയമം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
ആ അർത്ഥത്തിൽ തന്നെ അതിനെ പ്രതിരോധിക്കാനും രാഷ്ട്രീയമായി നേരിടാനും ഇന്ത്യയിലെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളും മുസ്ലിങ്ങളും ഉൾപ്പെടെ തയ്യാറാവേണ്ടതുണ്ട്. ഇത് ഇന്നു ഞാൻ നാളെ നീ എന്ന് പറയാവുന്ന ഒരു സാഹചര്യമാണ് വന്നിട്ടുള്ളത് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. ഇന്ന് മുസ്ലിം സമുദായത്തിൻ്റെ ഭൂമിയും വഖഫ് സ്വത്തുക്കളുമാണ് നിയമത്തിലൂടെ കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമം ബി ജെ പി നടത്തുന്നതെങ്കിൽ നാളെ മറ്റു സമുദായങ്ങൾക്കുമേലും ഇതേ രൂപത്തിൽ നിയമപരമായ അടി അടിച്ചേൽപ്പിക്കലുകളും കയ്യേറ്റങ്ങളും വരാനുള്ള സാധ്യതയാണ് ഉള്ളത്. അത്തരം സാധ്യതകളെ യോജിച്ച് നേരിടാനുള്ള പ്ലാറ്റ്ഫോമാണ് ഉണ്ടായി വരേണ്ടത്. അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ രാജ്യത്തെ മതനിരപേക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ബി ജെ പി വിരുദ്ധ, സംഘപരിവാർ വിരുദ്ധ മതവിശ്വാസികളും യോജിച്ചു നിൽക്കും എന്ന പ്രതീക്ഷയാണ് ന്യൂനപക്ഷ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.